ഇന്ത്യൻ സുപ്രീം കോടതി മലങ്കര സഭയിൽ നിരോധിച്ച നിയമവിരുദ്ധ സമാന്തര സംഘടനയാണ് jacobaya 2002 സൊസൈറ്റി. അവരാണ് നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്നത്. എറണാകുളത്തെ പല പ്രദേശങ്ങളിലും അടുത്ത കാലത്ത് സിറിയയിലും ലെബനനിലുമൊക്കെ അങ്ങ് കണ്ടുവരുന്ന ഒരു പ്രത്യേക വിഭാഗത്തിന്റെ പതാക പാറിക്കുന്നു. അതും indianorthodox പള്ളികളിൽ സിറിയൻ എംബ്ലം പതിച്ചിരിക്കുന്നു. ഈ രാജ്യവിരുദ്ധ സംഘടന കേരളത്തിലെ രാഷ്ട്രീയ മാധ്യമ സമുദായ നേതാക്കളെ പ്രീണിപ്പിച്ച് കൂടെ നിർത്തുന്നു. ഇവരുടെ നിയമവിരുദ്ധ നീക്കങ്ങളെ kerala സർക്കാരിന്റെ പോലീസ് തുണയ്ക്കുന്നു. കഷ്ടം. ഒരു മുൻസിഫ് കോടതി ഉത്തരവ് വരെ നടത്തുന്ന നമ്മുടെ നാട്ടിൽ ഒരു വിദേശ പ്രസ്ഥാനത്തിന്റെ അണികൾ പരസ്യമായി ഇന്ത്യൻ സുപ്രീം കോടതിയെ വെല്ലുവിളിച്ചു. വിദേശ പതാക പാറിച്ചു. തെരുവുകൾ നിറയുന്നു. സ്വന്തം മാതാവിനെയും ഭാരത മാതാവിനെയും മറക്കുമെന്ന് തെരുവിൽ അലമുറയിടുന്നു. പക്ഷേ ലെബനാനിലെ അന്തിയോക്കിയെ മറക്കില്ല. ആരാ പറയുന്നത്? ഞങ്ങൾ അന്തിയോക്കിയുടെ പിള്ളേർ, സൂക്ഷിച്ചോ എന്നാണ് വെല്ലുവിളിയും താക്കീതും. ഈ നിയമവിരുദ്ധരുടെ നേതാവിന് ആശംസകൾ നേരുന്ന പ്രമുഖരുടെ നിര അത് വേറെ. ഇവർ എല്ലാം കൂടി സംഘടിച്ച് ക്രൂശിക്കുന്നത് 2000 വർഷങ്ങൾക്കപ്പുറം വിശുദ്ധ തോമാസ് ശ്ലീഹ സ്ഥാപിച്ച ഭാരത സഭയെയാണ്. ആ സഭയെ പീഡിപ്പിച്ചില്ലാതാക്കാൻ ശ്രമിക്കുന്നു. അത് പങ്കുവയ്ക്കണം പോലും. തന്റെ സഭ നശിച്ച് നാടോടി സഭയായി. അതുകൊണ്ട് തന്നെ marthoma ശ്ലീഹയുടെ ഭാരത സഭയും നശിപ്പിക്കാൻ സിറിയൻ പാത്രിയാർക്കീസ് അയച്ച നിയമവിരുദ്ധ കാതോലിക്കയെ വിദേശ പതാക പാറിച്ച് സ്വീകരിക്കുന്നു. അതിന് കൂട്ട് ഇവിടുത്തെ മന്ത്രിമാർ, സമുദായ നേതാക്കൾ, രാഷ്ട്രീയക്കാർ. നിയമത്തിനും നീതിക്കും കോടതി ഉത്തരവുകൾക്കും ഇവിടെ എന്തു വിലയാണുള്ളത്?